ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇപ്പം ഇവിടെ ഒന്ന് വൃത്തിയാക്കാം. അപ്പം നമുക്ക് ഇത് കണ്ടോ, മുറ്റമാണ് ഞങ്ങളുടെ ഫുള്ളങ്ങ് ഇത് കയറി ഇങ്ങനെ അങ്ങ് കിടക്കുക. അപ്പം നമുക്കിതിൻ്റെ കുറച്ച് വെട്ടി വിടാം. ഇനിയിപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കിത് വെട്ടി വിട്ടാലും പെട്ടെന്ന് ഇങ്ങ് പൊട്ടിക്കിളിച്ചോളും. നമുക്ക് ഇത് കുറച്ച് വെട്ടി വിട്ട് ഇത്രയും ഭാഗം ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ.
പെയ്തും ചാറിയും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുറ്റം മൊത്തം അങ്ങ് പോച്ച കയറും. ഈ മണ്ണും ഈ ഈർപ്പം നിൽക്കുന്ന മണ്ണായതുകൊണ്ട് പെട്ടെന്ന് അതുപോലെ ഈ മണ്ണ് കുറവാണ്. അപ്പം അതുകൊണ്ട് മുറ്റത്തും അങ്ങ് ഭയങ്കരമായിട്ട് പോച്ച കയറും. അതിൻ്റെ കൂടെ ആണെങ്കിൽ ചെടിയുടെ അകത്തെല്ലാം, ചെടി നട്ടേക്കുന്നതെല്ലാം അതിൻ്റെ അകത്തെല്ലാം ചെറിയ ചെറിയ പോച്ചകൾ. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് വെട്ടാം. അതിൻ്റെ ഈ ശംഖുപുഷ്പം അവിടെ ഒരു കുറേ ചെടികളുണ്ട് നട്ട കൂട്ടത്തിൽ കുറേ അരിയിട്ട് അവിടെ ശംഖുപുഷ്പം അതിൻ്റെ കുരുവിട്ട അരി അതങ്ങ് പൊട്ടി കിളിച്ച് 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 അവിടെ നിന്ന ചെടികളിലെല്ലാം ബാക്കി ചെടിയൊന്നും നമുക്ക് കാണത്തില്ല. അതുപോലെ ഇതങ്ങ് പരന്ന് പടർന്നങ്ങ് കയറി ഫുള്ള്. അപ്പം അത് നിൽക്കുന്ന അതിൻ്റെ വേരും എല്ലാം കൂടെ വീട് നമ്മുടെ വീടിൻ്റെ ആ സൈഡിലായിട്ടാണ് നട്ടത്, നമ്മുടെ ഭിത്തിയുടെയൊക്കെ ഏരിയയിലായിട്ട് അവിടെ എല്ലാം അങ്ങ് പടർന്നിട്ട് അതിൻ്റെ അകത്തോടെല്ലാം അങ്ങ് കയറി. അപ്പം പിന്നെ അതുകൊണ്ട് ഇപ്പം നമ്മളാണെങ്കിൽ അതെല്ലാം ഒന്ന് വെട്ടി ആ വേരെല്ലാം അതിൻ്റെ അങ്ങ് എടുത്ത് മെയിനായിട്ട് കളയാമെന്ന് വിചാരിച്ച് ഇനിയിപ്പം അവിടെ ആയിട്ട് നടുന്നില്ല നമ്മൾ. അതിന് വേണ്ടി നമ്മൾ നോക്കുകയാണ്. അപ്പം അതിന് കുറച്ചങ്ങ് വെട്ടി നിരത്തുക. അതിന് ശംഖുപുഷ്പമാണ് മെയിൻ. ശംഖുപുഷ്പം വെട്ടി കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചെടികളൊക്കെ നമുക്ക് കുറച്ചെങ്കിലും കാണാനും പറ്റും. അതൊക്കെ ഒന്ന് കിളിച്ച് വരികയും ചെയ്യും. അത് അതിൻ്റെ ഇടയിൽ കുറേ സ്ഥലങ്ങളുണ്ട് കുറച്ചുകൂടെയൊക്കെ ചെടി നടാനേ. പക്ഷേ ഇതും അങ്ങ് പടർന്ന് കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുള്ള സ്പേസൊന്നും നമുക്ക് അതിൻ്റെ അകത്ത് വെക്കാനും പറ്റത്തില്ല. വെച്ച കുറേ ചെടികളെല്ലാം അങ്ങ് മുരടിച്ച് പോയി. പിന്നെ അങ്ങ് ഫുള്ളങ്ങ് പൂത്ത് കായ്ച്ച് നിൽക്കുന്നതുകൊണ്ട് അങ്ങ് വെട്ടിക്കളയാനും തോന്നാതിരിക്കുമായിരുന്നു. ഇന്നെന്തായാലും വെട്ടിക്കളയാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പം കുട്ടാപ്പിയോട് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കൂടെ. അവനാ ഇതിൻ്റെ മെയിൻ. ഇതിപ്പോൾ ആ ചെമ്പരത്തിയെ പടർന്ന് നിന്നതാണ്. ചെമ്പരത്തി ആണെങ്കിൽ അങ്ങനെ അവിടെ ആ ചെമ്പരത്തി എന്ന് പറഞ്ഞ് ഒരു ചെമ്പരത്തി അവിടെ നിൽപ്പുണ്ടെന്നോ ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല. അതുപോലെ ഇതങ്ങ് പടർന്ന് അതിൻ്റെ മണ്ടയിൽ കയറിയേക്കുമായിരുന്നു. അപ്പം ആ ചെമ്പരത്തി നല്ലപോലെ ഒന്ന് പൂത്തൊക്കെ വന്നതായിരുന്നു. നല്ല ഈ തട്ട് ചെമ്പരത്തിയായിരുന്നു അത്. പൂത്ത് വന്നത്. എനിക്ക് ഈ ചെമ്പരത്തിയൊക്കെ വലിയ ഇഷ്ടം, താളിയൊക്കെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ അങ്ങനെ നട്ട് അങ്ങനെ വളർത്തിയ. പക്ഷേ ഇപ്പം ചെമ്പരത്തിയും കാണത്തില്ല. ചെമ്പരത്തി അങ്ങ് നിന്ന് മുരടിച്ച് ഇലയുമില്ല പൂവുമില്ല, അതുപോലെ അങ്ങായി ഇത് പടർന്ന് കയറിയിട്ട്. അപ്പം പിന്നെ അവനെ ഒന്ന് നോക്കിയെടുക്കുക ചെമ്പരത്തി. അതിന് വേണ്ടി അതേ കിടന്ന് ശംഖുപുഷ്പം മൊത്തം വെട്ടിക്കളയുക. വെട്ടി മൊത്തം വലിച്ചെടുത്തപ്പോഴത്തേക്ക് നോക്കി എല്ലുംകോലനായൊരു ചെമ്പരത്തിയായിട്ട്.
ഇനിയിപ്പോൾ അവനങ്ങ് കിളിച്ചോളും. ഇത് കണ്ടോ ഗൈസ്, ഇത് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പം അവിടുന്ന് ഒരു തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ടതാണ്. ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് നട്ട് അത് പെട്ടെന്ന് മൂട് പിടിക്കുകയും ചെയ്തു. ഇപ്പോഴതാണെങ്കിലൊന്നും പറയണ്ട, അങ്ങ് ഭയങ്കര വലിയതങ്ങായി, വലിപ്പമായിട്ട് അതങ്ങ് അതിന് മുള്ളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മുള്ളെല്ലാം നമ്മളത് ആ വഴി എങ്ങാനും പോയെങ്കിൽ അറിയാതെ അവിടെ എങ്ങാനും ഒന്ന് പോയി നിന്നെങ്കിൽ കുത്തിപ്പറിച്ച്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ സൈഡിലായിട്ടാണ് നമ്മളാണെങ്കിൽ ഈ ചെടിയെല്ലാം കൊണ്ട് നട്ടത്. അപ്പോൾ അതിപ്പോൾ അതിന് ഭയങ്കരമായിട്ടങ്ങ് വേരിറങ്ങി ഭയങ്കര പാടാണ്. അപ്പോൾ അതങ്ങ് വെട്ടിക്കളയാമെന്ന് വിചാരിച്ച് വെട്ടാൻ നോക്കിയിട്ടൊന്നും അത് ഒരു തരത്തിൽ വെട്ടിയെടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ മുള്ള് കൊണ്ട് നമുക്കതിൻ്റെ മൂടിൻ്റെ അടുത്തോട്ട് ചെല്ലാനും പറ്റത്തില്ല. അതിൻ്റെ കുറേ ഇരുമ്പും കൊണ്ട് അതിൻ്റെ ആ പിന്നെ ഇലയൊക്കെ വെട്ടിക്കളയുക മുള്ളുള്ള ഭാഗങ്ങളെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മൂടൊന്ന് കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചാൽ അത് ആ ഭിത്തിയുടെ സൈഡിലായതുകൊണ്ട് നമുക്ക് മൂട് കണ്ടുപിടിക്കാനും പാടാണ്. അതായി പരത്തുന്നേ കിടന്ന്. അവസാനം മൂടൊക്കെ കണ്ടുപിടിച്ച് ചെന്ന് കുറേ ഇലയൊക്കെ വെട്ടി നമ്മളാ കൊച്ചു കൈക്കോടാലിയും കൊണ്ട് കൈക്കുന്താലിയും കൊണ്ട് നമ്മളത് വെട്ടും. വെട്ടി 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 മൂടിൻ്റെ അവിടെയൊക്കെ ചെന്നു അവിടെ പോയിരുന്ന് മൂടൊക്കെ വെട്ടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുറച്ചങ്ങോട്ട് വെട്ടിയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലയൊക്കെ വെട്ടി അതിൻ്റെ ആ ഒരു നീരുണ്ടല്ലോ, അതിനൊരു കറയുണ്ടായിരുന്നു. ആ കറ കയ്യിലെല്ലാം കൂടെ അങ്ങ് പടർന്നിട്ട് ഭയങ്കരമായിട്ട് നമുക്കങ്ങ് ചൊറിഞ്ഞിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. ചൊറുതനത്തിൻ്റെ അകത്തൊക്കെ കയറിയ അവസ്ഥയാണ് പിന്നെ ആണെങ്കിൽ അവിടെ ഞാൻ പകുതി ചെയ്തിട്ട് അവിടെ ഇട്ടിട്ട് ഓടിയതാണ്. ഓടിപ്പോയി സോപ്പൊക്കെ ഇട്ട് കൈയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ വാക്കത്തിയൊക്കെ എടുത്തോണ്ട് പോയാ ബാക്കി വെട്ടിയത്. പിന്നെ ബാക്കി വെട്ടിയതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കൈ. അന്നേരത്തേക്ക് എൻ്റെ കൈ ചൊറിഞ്ഞൊരു രക്ഷയില്ലായിരുന്നുകൊണ്ട് അതിനെ മൂട് കളഞ്ഞു. എൻ്റെ മൂട് കൂടെ അങ്ങ് പോയി. ഇത് വലിയ വൃത്തിയാക്കാനൊക്കെ ഇറങ്ങിയിട്ട് എൻ്റെ ആകെപ്പാടെയുള്ള മൂട് അന്നേരം അങ്ങ് പോയി. കൈയെല്ലാം അങ്ങ് ചൊറിഞ്ഞിട്ട് ചുമന്ന് തടിച്ച് അങ്ങിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് ഇളക്കിയെടുത്തപ്പോഴാണ് നമുക്ക് അതിൻ്റെ കുഞ്ഞന്മാർ കുറച്ച് പേരുണ്ടായിരുന്നു. ഒരു 4 വിത്തുകൾ അതിൻ്റെ ഉണ്ട് കണ്ടോ. അപ്പോൾ ആ കുഞ്ഞന്മാരെ നമ്മൾ പിന്നെ അതിനെ എടുത്തില്ല. ഭയങ്കര കട്ടിയാണ് ഇതിൻ്റെ മൂടിന്. നിങ്ങളുടെ വീട്ടിൽ ആരുടെയും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളിതിന് ഇതിൻ്റെ അഭിപ്രായം പറയണേ നിങ്ങൾ. അപ്പം ഇതിനാണെങ്കിൽ ഇതിൻ്റെ മൂടിനാണെങ്കിലും ഭയങ്കര കട്ടി. നമ്മൾ ഒത്തിരി വെട്ടിയിട്ടാണ് അതിൻ്റെ മൂടൊന്ന് പറഞ്ഞു വന്നത്. എന്തോ വെയിറ്റാണ് ഇതിന്. അതൊന്ന് ആദ്യമായിട്ടാണ് ഞാൻ കൊണ്ട് നടുന്നതും. ഇതിങ്ങനെ കിളിച്ച് വന്ന് നമ്മളാണെങ്കിൽ ഇപ്പം ഒരു വർഷം 2 വർഷത്തോളമായി ഇത് നട്ടിട്ട്. അത്രയ്ക്ക് ഇതിൻ്റെ മൂടങ്ങ് ഇതായി, പിന്നെ മണ്ണിനകത്ത് ഭയങ്കരമായിട്ടങ്ങ് തറച്ചു. വെട്ടിയെടുത്ത് ഇതെടുത്ത് വലിച്ചുകൊണ്ട് പോകാൻ തന്നെ ഭയങ്കര വെയിറ്റ്, അത്രയ്ക്ക് വെയിറ്റായിരുന്നു ആ സാധനത്തിന്. അങ്ങനെ എന്തായാലും എൻ്റെ മൂടിളക്കി കൊണ്ട് കളഞ്ഞു. എന്നിട്ട് കുറച്ച് പോച്ചയൊക്കെ അതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ആ പോച്ചയൊക്കെ പറിച്ച് കളഞ്ഞപ്പം നല്ല സ്പേസ് ഉണ്ട് കുറച്ചുകൂടെയൊക്കെ ചെടി നടാൻ. ഇനിയിപ്പം കുറച്ച് നാളായിട്ടൊക്കെ ചെടിയൊക്കെ അങ്ങനെ ഒരു സമയത്തങ്ങ് ക്രേസായിരുന്നു ചെടീന്നും പറഞ്ഞിട്ട്. പോകുമ്പം അവിടെയൊക്കെ ചെടിയുടെയൊക്കെ അവിടത്തെയൊക്കെ ചെടിയുടെ കളക്ഷൻ കാണുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ വീട്ടിലില്ലാത്ത എല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിങ്ങനെ കൊണ്ട് നടുവായിരുന്നു. ഇപ്പം നമുക്ക് സമയവുമില്ല, പിന്നാണെങ്കിൽ അങ്ങ് നടാനിപ്പം അങ്ങ് മടിയായിരുന്നു. അപ്പോൾ ഇപ്പം പിന്നെയും ഒരാഗ്രഹമൊക്കെ തോന്നി. അപ്പോൾ എന്നാൽ ഒന്ന് വൃത്തിയാക്കി കുറച്ച് ചെടിയൊക്കെ. അങ്ങനെ ഒത്തിരി വെറൈറ്റി ചെടികളൊന്നുമില്ല, സാധാ വീടുകളിലൊക്കെ നടുന്ന പോലെ കുറേ ജമന്തി, പനിക്കൂർക്ക, പിന്നെ അല്ലെങ്കിൽ തുളസി, ചെമ്പരത്തി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ കാണിച്ച പോലെ ശംഖുപുഷ്പമൊക്കെ ആണെങ്കിൽ ഒത്തിരി അങ്ങ് ഉണ്ടായിരുന്നു. വെള്ളയുണ്ട്, നമുക്ക് ഈ നീല കളറിലെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇതുണ്ട് ചെടിയിൽ, ഇതിൻ്റെ ഒന്നും പേരറിയത്തില്ല, ഇതൊക്കെ ഓരോരുത്തർക്കും കൊണ്ട് പിന്നെ ആ മുള്ളൻ ചെടിയുണ്ട്, പിന്നെ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, പിന്നെ വേറൊരു നമുക്ക് ഇങ്ങനെ അതിങ്ങനെ നല്ല രസമാണ് അതിൻ്റെ പൂവുണ്ടായി വരുന്നത്, അതിൻ്റെ ഒന്നും പേരറിയത്തില്ല. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ കെട്ടിത്തൂക്കി ഇടുന്ന പോലെ ചെടിച്ചട്ടിയിൽ അങ്ങനെ ആക്കിയായിരുന്നു. പിന്നെ കുറേ ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടിങ്ങനെ സൈഡിലെല്ലാം വെച്ചായിരുന്നു. പിന്നെ ഉണക്കൊക്കെ ആയപ്പോൾ വെള്ളമൊന്നും ഡെയിലി ഒഴിക്കാതൊക്കെ ആയപ്പോൾ അതെല്ലാം അങ്ങ് വാടി ഇല്ലാതായി, നാശമായിപ്പോയി. ഇപ്പോൾ കുറച്ച് ചെടിയൊക്കെ നടണം, അതിന് മുന്നോടിയായിട്ടൊരു വൃത്തിയാക്കലിനൊക്കെ ഇറങ്ങിയതാണ്. അപ്പം ഇപ്പം നമ്മൾ സെറ്റാക്കും. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ ചെടിയൊക്കെ നടുന്നതും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോ സെറ്റാകും കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. ഇത്രയും സൈഡേ നമ്മൾ വൃത്തിയാക്കിയുള്ളൂ. ഭയങ്കര കൊതുകാ മുറ്റത്ത്,
അതുകൊണ്ട് തന്നെ നമ്മൾ പണി നിർത്തി കയറി പോവാണ്. സപ്പോർട്ട് ചെയ്യണേ. ബായ്.